ഹായ് കൊച്ചുമക്കളെ, ഇന്ന് ഒരു പാമ്പിന്റെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ട് ഒരു കാട്ടിലെ ഒരു ആൽമരത്തിന്റെ ചുവട്ടിൽ ഒരു സുന്ദരനായ പാമ്പ് താമസിച്ചിരുന്നു. അവന്റെ തലയുടെ ഭംഗി കാണാൻ എല്ലാവരും അവനെ കാണാൻ വരുമായിരുന്നു. എല്ലാവരും പാമ്പിന്റെ തലയെ കാണാനല്ലേ വരുന്നത്, വാലിനെ ഒന്നും ആരും ശ്രദ്ധിക്കാറില്ല. പാമ്പിന് ഭംഗി കൊടുത്തത് നീണ്ട വാലായിരുന്നു. പക്ഷേ എല്ലാവരും അവന്റെ തലയെടുപ്പാണ് കാണാൻ വരുന്നത്. ഇത് കണ്ട് വാലിന് അസൂയ മുത്തു. വാല് തലയോട് പറഞ്ഞു, എന്താണിത് കഥ? എല്ലാവരും നിന്നെയാണല്ലോ കാണുന്നത്, എന്നെ ആരും കാണുന്നില്ലല്ലോ. നിനക്ക് ശരിക്ക് സഞ്ചരിക്കണമെങ്കിൽ, നിന്റെ ഭംഗി അറിയണമെങ്കിൽ ഞാൻ കൂടിയില്ലേ കൂടെ? എന്നിട്ടെന്താ ആളുകളൊന്നും എന്നെ നോക്കാത്തത്? വാലിന് ഭയങ്കര അസൂയ മൂത്തു തലയോട്. ഇങ്ങനെ കേട്ടപ്പോൾ തല ചിരിച്ചു. എടാ, എന്നെയല്ലേ എല്ലാവരും ആദ്യം കാണുക, പിന്നെയല്ലേ നിന്നെ നോക്കുന്നത്. നിന്നെയും അവർ നോക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. നീ വെറുതെ അസൂയ മൂത്ത് എന്നോട് വഴക്കിന് വരണ്ട, തല പറഞ്ഞു. പാവം തലാട്ടോ. തലയുടെ ആ ഉയർന്നുള്ള നിൽപ്പൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. വാലാണെങ്കിലോ ചുരുണ്ടുകൂടി അവിടെ കിടക്കുകയുള്ളൂ. പാമ്പ് പോകുമ്പോൾ മാത്രമാണ് വാലിന് ഭംഗി ഉണ്ടായിരുന്നത്. എന്തായാലും അവർ തമ്മിൽ തർക്കം മൂത്തു. തല അവസാനം വാലിനെ ഒരു പാഠം പഠിപ്പിക്കാൻ തീരുമാനിച്ചു. തല പറഞ്ഞു വാലിനോട്, ശരി, എന്ന് ഞാനല്ലേ മുന്നോട്ട് സഞ്ചരിക്കുന്നത്, ഇനി നാളെ നീ പിന്നോട്ട് സഞ്ചരിച്ചോ, നീ ആദ്യം വയ്ക്കോ, പിന്നാലെ തലയായ ഞാനും വന്നോളാം. അങ്ങനെ തീരുമാനിച്ചു. വാലിങ്ങനെ പോവുകയാണ് പിന്നിലേക്ക്. അങ്ങനെ പോയി പോയി ഒരു വലിയ കുഴിയിൽ ചെന്ന് വാലു വീണു. എന്താ കാരണം? കണ്ണ് കാണില്ല വാലിന് അല്ലേ? തല ഉറക്ക ഉറക്ക ചിരിക്കാൻ തുടങ്ങി. വാല് കുഴിയിൽ വീണതും തലയും പോയി പിന്നാലെ വീണു. അങ്ങനെ ആ പാമ്പ് മരിച്ചുപോയി. എങ്ങനെയുണ്ട് കഥ? ഈ കഥയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഗുണപാഠം എന്താണ്? തലയാടുന്നത് കണ്ട് വാലാടരുത് അല്ലേ? ഒരുപാട് കഴിവുള്ള തലയുടെ പിന്നാലെ നിന്നാൽ മതി വാല്. അപ്പൊ വാലിനും വാലിന്റെതായ ഒരു വില ഉണ്ടാകുമായിരുന്നു അല്ലേ? അസൂയ മൂത്ത് മത്സരിക്കാൻ പോയിട്ടല്ലേ അങ്ങനെ സംഭവിച്ചത്. പാവം പാമ്പിനും ആപത്ത് പറ്റി. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സ്വന്തം Teacher Amma.